Keam counselling വഴി റിസർവേഷൻ ചെയ്തിട്ടുള്ള ഒരു SC വിഭാഗത്തിൽ, അതായത് ഷെഡ്യൂൾഡ് കാസ്റ്റ് വിഭാഗങ്ങൾ ഏതൊക്കെയാണ്, ഏതെല്ലാം ജാതികൾക്കാണ് ഈ റിസർവേഷൻ നൽകിയിരിക്കുന്നത്, അതുപോലെ തന്നെ ഒരു രൂപ പോലും കൊടുക്കാതെ നിങ്ങൾക്ക് BDSനും അതേപോലെ തന്നെ ആയുർവേദയ്ക്കും സീറ്റ് ലഭിക്കാനായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, അതേപോലെ തന്നെ കുറഞ്ഞ ഫീസിൽ, അതായത് ട്യൂഷൻ ഫീസ് ഇല്ലാതെ മറ്റ് ഫീസുകളും കുറഞ്ഞ ഫീസിൽ MBBS അടക്കമുള്ള മറ്റു കോഴ്സുകൾ ലഭിക്കാൻ എന്തെല്ലാം ചെയ്യണം, ഈ കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനി collegeguru എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വിദ്യാഭ്യാസപരമായിട്ടുള്ള വാർത്തകൾ കൃത്യസമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്ന ചാനലാണ്. നിങ്ങളാകെ ചെയ്യേണ്ടത് ഈ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിൽ ബെല്ലൈക്കൺ അമർത്തി വയ്ക്കുക, എല്ലാ അപ്ഡേറ്റ്സുകളും കിട്ടും. പലപ്പോഴും അപ്ഡേറ്റ്സുകൾ കൃത്യസമയത്ത് കിട്ടാതെ ഒരുപാട് അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോയ ആളുകളുണ്ട്. അവരുടെ അടുത്ത് ചോദിച്ചാലാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇൻസ്റ്റൻ്റായിട്ട് നിങ്ങൾക്ക് വിദ്യാഭ്യാസ വാർത്തകൾ ലഭിക്കാനായിട്ട് വാട്സപ്പിൽ നമ്മുടെ ചാനലുണ്ട്. ആ ചാനലിലെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചേക്കുക, എല്ലാ ഇൻഫർമേഷൻ കൃത്യസമയത്ത് വരും. അപ്പം ഞാൻ ഈ പറയാൻ പോകുന്നത് നിങ്ങൾക്ക് BDS അതേപോലെ BMS ഒക്കെ ഉള്ള കോഴ്സുകളാണെങ്കിൽ നിങ്ങൾ നീറ്റ് ക്വാളിഫൈഡ് ആയാൽ തന്നെ ഒരു രൂപ പോലും അടയ്ക്കാതെ, നേരത്തെ കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മുടെ വിദ്യാർത്ഥികൾ വിവിധ ക്യാമ്പസുകളിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്ക് പ്രവേശനം സാധ്യമാണ്. ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ഗൈഡൻസിനായിട്ട് രജിസ്റ്റർ ചെയ്ത് വയ്ക്കുക. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സുകളും collegeguru നൽകുന്നതായിരിക്കും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട യാതൊരു ടെൻഷനോ മറ്റു കാര്യങ്ങളോ നിങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല. കൃത്യമായിട്ട് ഇവിടുന്ന് തരുന്ന നിർദ്ദേശങ്ങൾ ഫോളോ ചെയ്താൽ മതി. ഇതുപോലെ തന്നെയാണ് MBBS അടക്കമുള്ള മറ്റു കോഴ്സുകൾക്കും. അതുപോലെ തന്നെ പ്രൈവറ്റ് കോളേജിലടക്കം നമുക്ക് സൗജന്യമായിട്ട് പഠിക്കാൻ, ട്യൂഷൻ ഫീസ് ഇല്ലാതെ പഠിക്കാനുള്ള സൗകര്യമുണ്ട്. മറ്റു ഫീസുകളൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം കുറച്ച് കിട്ടാനുള്ള സൗകര്യം പോലും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പറയുന്ന ലിസ്റ്റിൽ വരുന്ന വിദ്യാർത്ഥികൾ തീർച്ചയായിട്ടും ഒന്ന് college ഗുരുവായിട്ട് കോൺടാക്ട് ചെയ്ത് വയ്ക്കുക. നിങ്ങൾക്ക് വേണ്ടുന്ന മുഴുവൻ ഗൈഡൻസും നൽകുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ലിസ്റ്റിൽ പറയുന്ന ആ പേരാണ് നിങ്ങളുടെയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ടത് തഹസിൽദാർ ഓഫീസിൽ നിന്ന് ഇതിൻ്റെ റിസർവേഷൻ സർട്ടിഫിക്കറ്റ്, അതായത് സംവരണത്തിന് വേണ്ടിയിട്ട് ലഭിക്കാനായിട്ട് നിങ്ങളുടെ ജാതി സർട്ടിഫിക്കറ്റ് തഹസിൽദാർ ഓഫീസിൽ നിന്ന് എടുക്കുക. ഈ പറയുന്ന ലിസ്റ്റിൽ നിങ്ങളുടെ ആ ഒരു ജാതി പേരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ റിസർവേഷൻ ഉപയോഗപ്പെടുത്തുക. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ടുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സംശയങ്ങൾ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും college ഗുരുവായിട്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടുന്ന മാർഗ്ഗനിർദ്ദേശങ്ങൾ തരുന്നതായിരിക്കും. ഒരു അഡ്മിഷൻ ലഭിക്കാനും അതുപോലെ തന്നെ കൃത്യമായിട്ട് നിങ്ങളുടെ ഏറ്റവും മികച്ചൊരു കരിയർ ഉണ്ടാക്കാനായിട്ട്, ജീവിതത്തിൽ വിജയിക്കാനായിട്ട് കൂടെ ഉണ്ടായിരിക്കും എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. So wish you all the best. See you.